Pathanamthitta ജില്ലയിൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. പത്തനംതിട്ട ജില്ലയിൽ മരൂർ പാറക്കടവ് ബ്രിഡ്ജിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. Basement, first floor, second floor എന്നിങ്ങനെയാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ബേസ്മെന്റും സെക്കൻഡ് ഫ്ലോറും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഷോറൂം, ബാങ്ക്, ഗോഡൌൺ തുടങ്ങിയ എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിലാണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബിൽഡിംഗിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Bus Route Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ river Rhine turf field, Parakkadavu bridge, അഞ്ഞൂറ് മീറ്ററിൽ റിംഗ് റോഡ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മൂന്ന് നില ബിൽഡിംഗിന് പ്രതീക്ഷിക്കുന്ന റെന്റ് സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven six three eight nine four three, nine six double three two four double two one seven, double nine nine five two zero zero eight nine zero.